നാട്ടുകാരെ ദുരിതത്തിലാക്കും നഗരസഭാ അധികാരികളെ, വാട്ടർ അതോറിറ്റി അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കല്ലക്കയം പമ്പ് ഹൗസിൽ നിന്നും tirurangadi നഗരസഭയുടെ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി വെള്ളം കൊണ്ടുപോകുന്നതിന് കരിപ്പറമ്പ് അരിപ്പാറ റോഡിൽ നടക്കുന്ന പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് നഗരസഭ ഉപരോധിച്ചു. പ്രദേശവാസികളുടെ നേതൃത്വത്തിലാണ് നഗരസഭ ഉപരോധിച്ചത്. നഗരസഭാ കവാടത്തിന് മുമ്പിൽ നാട്ടുകാരെ പോലീസ് തടഞ്ഞു. തുടർന്ന് ആളുകൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
കഴിഞ്ഞിട്ടോ മാസം എട്ട് കഴിഞ്ഞിട്ടോ പരിഹാരമൊന്നും കാണാതെ, പരിഹാരമൊന്നും കാണാതെ ജനങ്ങളെയാകെ ദുരിതത്തിലാക്കൂ, ജനങ്ങളെയാകെ ദുരിതത്തിലാക്കൂ. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും. പറയുന്നതാരെന്നറിയില്ലേ? പറയുന്നതാരെന്നറിയില്ലേ? കരിപ്പറമ്പിൽ ചുളക്കുട്ടികൾ, കരിപ്പാറയുടെ ചുളക്കുട്ടികൾ, കരിപ്പാറയുടെ ചുടിക്കെട്ടുകൾ. പ്രതിഷേധം, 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 പ്രതിഷേധം. നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്, കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ് മാസം എട്ട് കഴിഞ്ഞിട്ട്, മാസം എട്ട് കഴിഞ്ഞിട്ട് പരിഹാരമൊന്നും കാണാതെ, പരിഹാരമൊന്നും കാണാതെ നാട്ടുകാരെ ദുരിതത്തിലാക്കും, നാട്ടുകാരെ ദുരിതത്തിലാക്കും.
എട്ട് മാസത്തോളമായി റോഡ് കിളച്ചിടുകയും പൈപ്പ് ലൈൻ വർക്കിംഗ് നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പൈപ്പിടൽ പ്രവൃത്തി മെല്ലെപ്പോക്കാണെന്നും കിളച്ചിട്ട റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്നും പ്രവൃത്തി നടക്കുന്ന സമയം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം വേണമെന്നും പൈപ്പിടലിന്റെ പോയിന്റുകളിൽ ഗുണമേന്മയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. ഇതിനിടെ നഗരസഭാ കൗൺസിലർ നഗരസഭയിലേക്ക് കയറാൻ ശ്രമിച്ചതിനെ തുടർന്ന് നാട്ടുകാരും കൗൺസിലറും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
കരിപറമ്പ് അരീപ്പാറ റോഡ് അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് കല്ലക്കയം വാട്ടർ അതോ വല്ലക്കയം വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ റോഡ് പണി തുടങ്ങിയിട്ട് ഏകദേശം എട്ട് മാസമായിട്ടുണ്ട്. ഈ എട്ട് മാസത്തിനുള്ളിൽ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റോഡ് പണി നടന്നിട്ടുള്ളത്. അതിൻ്റെ എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്. ഇവരിട്ട പൈപ്പ്, അതായത് രണ്ട് ഫോർട്ടി ഫൈവ് ഇടേണ്ട ഭാഗത്ത് ഇവർ ഏകദേശം ആറ് പതിനൊന്ന് ഡിഗ്രി ആറ് പതിനൊന്ന് ഡിഗ്രിയുടെ പൈപ്പാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അവരവിടെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആങ്കറിങ് ചെയ്യണ്ട എന്നുള്ള നിലയിലാണ് ഇവരിത് ചെയ്തതെന്നാണ് എൻ്റെ ഒരു ഒരു ഇത്രയും വർക്കിൻ്റെ എക്സ്പീരിയൻസിൻ്റെ അത് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ഇത് ഒരു ദിവസം ഒരു ഭാഗത്ത് അവർ മാന്തും, പിറ്റേ ദിവസം പിറ്റേ ദിവസം ഇന്ന് രാവിലെ ഈ പ്രതിഷേധങ്ങളുണ്ടായിട്ട് പോലും ഇന്ന് രാവിലെ അവിടെ മാന്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പെരിച്ചാതി മറ്റേ കിഴങ്ങ് തെറിയണ മാതിരി അപ്പുറത്ത് അവിടെ ലീക്ക് ഉണ്ടാവും, അവിടെ വീണ്ടും ചെയ്യും, ഇപ്പുറത്തും അതേമാതിരി ചെയ്യും, ആ ചെയ്യും, അവിടെ മാന്തും, അതേമാതിരിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കണേ. ഇതിനെതിരെ നാട്ടുകാർ ഒന്നിച്ച് ഞങ്ങൾ എട്ട് മാസത്തിൽ ഏകദേശം ഡയാലിസിസിന് പോകുന്ന ആളുകളുണ്ട്, പിന്നെ അതുപോലെ വിദ്യാർത്ഥികളുണ്ട്, അതുപോലെ പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയസ്സായ ആളുകളുണ്ട്, അവർക്ക് പിന്നെ അതുപോലെ വിദ്യാർത്ഥികൾ, പിന്നെ കിഡ്നി രോഗികൾ, കിഡ്നി മറ്റേ ക്യാൻസർ പേഷ്യൻ്റ്, പിന്നെ നമ്മളെ ആ അത് പോകുന്ന ഒരു വണ്ടി, ഒരു സാധാരണ വണ്ടി പോലും അങ്ങോട്ട് വരാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ ആ റോഡിൻ്റെ അവസ്ഥ ഉള്ളത്. പോകാൻ പറ്റൂല, പോകാൻ പറ്റൂല, ഞങ്ങൾ നാലാൾക്കാരെ വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞേ. അതിൻ്റെ അപ്പുറത്ത് പോകണമെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് രണ്ട് എട്ട് മാസം ഞങ്ങൾ അവനെ സെക്രട്ടറിന്റെ അടുത്ത് പറഞ്ഞ് വരാതെ ഞങ്ങൾക്ക് തുറക്കില്ല. ഞങ്ങൾ ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ എട്ട് മാസം കൊണ്ട് ഞങ്ങൾ അത് തുറക്കുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ എട്ട് മാസമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്നത് ഞങ്ങളെ ദുരിതം. അത് എന്താ ഞങ്ങളെന്താ എന്താണ് അങ്ങനെ പ്രതികളാണോ? ഞങ്ങൾ ഈ പണി കഴിച്ചു ഞങ്ങൾ കയറും ഉറപ്പായിട്ട്. നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ട് കയറും. നിങ്ങൾ ആരാണ്? നിങ്ങൾ ആ നാട്ടുകാരല്ലല്ലോ. നിങ്ങൾ പിന്നെ ഇവിടുത്തെ അധികാരിയാണോ? അധികാരിയാണെങ്കിൽ അധികാരികളോട് വർത്താനം പറയാൻ പറ്റും. മെമ്പറായിക്കണിക്കുന്നത് നമ്മളെ നാട്ടിലെ മെമ്പറാണ് ഇവനെ. അതാ പറഞ്ഞത്.
നാട്ടുകാരുമായി നഗരസഭാ സെക്രട്ടറി നടത്തിയ ചർച്ചയിൽ ഡിസംബറിനകം പ്രവൃത്തി പൂർത്തീകരിച്ച് കരിപ്പറമ്പ് അരിപ്പാറ റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്നുള്ള ഉറപ്പിന്മേൽ നാട്ടുകാരുടെ ഉപരോധം അവസാനിപ്പിച്ചു. ഒരു മാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കാമെന്ന വാക്കിന്മേലാണ് പ്രവൃത്തി ആരംഭിച്ചതെന്നും എന്നാൽ എട്ട് മാസം പിന്നിട്ടിട്ടും പ്രവൃത്തി എങ്ങുമെത്തിയില്ലെന്നും ഇതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയതെന്നും division councillor C M Ali പറഞ്ഞു. മാത്രമല്ല, നഗരസഭയിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ സ്ഥലം സന്ദർശിക്കാത്തത് വലിയ വീഴ്ചയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നമ്മൾ കരിപ്പറമ്പ് അരീപ്പാറ റോഡ് വാട്ടർ അതോറിറ്റിൻ്റെയും പിന്നെ നഗരസഭയുടെയും ഉത്തരവാദിത്തത്തിൽ എട്ട് മാസമായി ഇന്നത്തേക്ക് ഈ വർക്ക് തുടങ്ങിയിട്ട്. അമൃത് കുടിവെള്ള പദ്ധതിയുടെയും നഗരസഭയുടെ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെയും ഭാഗമായിട്ട് എട്ട് മാസമായി നമ്മൾ ഈ പണി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഒരു മാസം കൊണ്ട് പൈപ്പിടലും റോഡിൻ്റെ റീവർക്കും അടക്കം പുനഃസ്ഥാപനമടക്കം ഒരു മാസം കൊണ്ട് തീർത്തു തരാൻ പറഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പിൻ്റെ പേരിലാണ് നമ്മൾ ഈ പണി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്, കല്ലക്കയം പമ്പേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്. ഇന്നത്തേക്ക് എട്ട് മാസമായി. ഒരു കിലോമീറ്റർ പോലും പൂർണ്ണമായും പണി തീർക്കാൻ ഇന്ന് ഈ കമ്പനിക്കോ വാട്ടർ അതോറിറ്റിക്കോ നഗരസഭക്കോ കഴിഞ്ഞിട്ടില്ല. എട്ട് മാസവും ദുരിതം അനുഭവിച്ചുകൊണ്ടാണ് ഈ കരിപ്പറമ്പ് അരീപ്പാറ നിവാസികൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. ദിവസവും ആയിരക്കണക്കിന് വണ്ടികളും വാഹനങ്ങൾ വാഹനങ്ങളും കാൽനട യാത്രക്കാരും മറ്റുമായിട്ട് ഉപയോഗിക്കുന്ന ഒരു റോഡാണ് കരിപ്പറമ്പ് അരീപ്പാറ റോഡ്. ഈ റോഡ് പൂർണ്ണ രീതിയിൽ യാത്രായോഗ്യമാക്കുക എന്നുള്ള ആവശ്യവുമായിട്ടാണ് ഈ ജനങ്ങൾ, ഈ നാട്ടുകാർ മൊത്തം ഈ നഗരസഭയുടെ മുന്നിലേക്ക് ഇന്ന് രാവിലെ മുതൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ സെക്രട്ടറി നമുക്ക് ഉറപ്പ് തന്നിട്ടുള്ളത് ഇപ്പോൾ പത്ത് ദിവസം കൊണ്ട്, ഇന്ന് പതിനാറാം തീയതി, അടുത്ത ഇരുപത്തിയാറാം തീയതിക്കുള്ളിൽ എല്ലാ ജോലിയും ടാറിങ് അടക്കമുള്ള പണി കഴിച്ചുകൊണ്ട് യാത്രക്ക് റോഡ് തുറന്നു തരാമെന്നുള്ള സെക്രട്ടറിയുടെ ഉറപ്പിന്മേലാണ് ഇന്ന് ഈ ഈ സമരം താൽക്കാലികമായിട്ട് ഇവിടെ അവസാനിപ്പിച്ചിട്ടുള്ളത്.
സെക്രട്ടറി ഇന്ന് സൈറ്റ് സന്ദർശിക്കാമെന്നും ഉറപ്പ് തന്നിട്ടുണ്ട് നമുക്ക്, ബോധ്യപ്പെടുത്തി. കാരണം വെച്ചാൽ ഇന്നലെയും മിഞ്ഞാന്നോ ഇത്ര തിരക്കുള്ള റോഡിൻ്റെ നടുക്ക് അത്രയും വലിയൊരു ഇഷ്യൂസ് ഉണ്ടായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ഈ സമയം വരെ ആ ആ സ്ഥലം സന്ദർശിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു വീഴ്ചയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. കാരണം വെച്ചാൽ അത്രയും അത്രയും റഷായ ഒരു റോഡാണ് കരിപ്പുറം അരീപ്പാറ റോഡ്. ആ റോഡിൽ മിഞ്ഞാന്ന് രാത്രി, വെള്ളിയാഴ്ച രാത്രി രൂപപ്പെട്ടതാണ് റോഡിൻ്റെ ഒത്ത നടുക്ക് വലിയൊരു കുളം, പൈപ്പ് പൊട്ടിയിട്ട്. ആ അത്രയും ഉണ്ടായിട്ട് പോലും ഇതിൻ്റെ ബുദ്ധിമുട്ടോ ജനങ്ങളെ പ്രയാസങ്ങളോ മനസ്സിലാക്കാനോ ഈ വിഷയം സന്ദർശിച്ച് മനസ്സിലാക്കാനേ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി പോലും ആ സ്ഥലത്ത് ഇന്ന് വരെ എത്താത്തത് കൊണ്ടാണ് നാട്ടുകാർ ഉത്തരവാദിത്തപ്പെട്ടവരെ തെരഞ്ഞ് മുനിസിപ്പാലിറ്റിയിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
നഗരസഭാ അംഗം C M Ali, V V Avaran, Muhammad Ali Pulikkal, Shamsuddin, Shefeeq Pulikkal, C P Jafar, Afsal Nalakath, V K Usman, K Shoukath, Babu Thrikkulam, Vijeesh Malayil, advocate Yasin Kunnummal, V P Rakesh, Pramod Kodumannil, V V Irshad, Saheer Pattanathil, Saleem Pulikkal, V V Nisar, K T Ashiq, C P Shabeer Ali, Faisal Palathingal എന്നിവർ നഗരസഭാ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Tirurangadi.